ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ചു വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായിക്കാം. തഥാ മനുർവോ ഭഗവാൻ പിതാമഹോ യമേകമത്യാ പുരുഷ പുരുദക്ഷിണൈർമഖേ ഇഷ്ടാഭിഭേദേ ദുരവാപമന്യതോ ഭൗമം സുഖം ദിവ്യമഥാപവർഗ്യം. തമേവ വത്സാശ്രയഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസ്യ മനസ്യവസ്ഥാപ്യ ഭജസ്വ പൂരുഷം. നാന്യം തഥാ പത്മപലാശലോചനാദ് ദുഃഖച്ഛിദം തേ മൃഗയാമി കഞ്ചന യോ മൃഗ്യതേ ഹസ്തഗൃഹീതപത്മയാ ശ്രിയേത ശ്രിയാ ശ്രിയാ ഇതരൈ അംഗവിമൃഗ്യമാണയാ. മൈത്രേയ ഉവാച ഏവം സഞ്ചൽപിതം മാതുർ ആകർണ്യാ ആകർണ്യാർത്ഥാഗമം വചഃ സംനിയമ്യാത്മനാത്മാനം നിശ്ചക്രാമ പിതുഃ പുരാത്.
Hare Krishna.
നാരദസ്തു
It's up.
നാരദസ്തു ഉപാകർണ്യ ജ്ഞാത്വാ തസ്യ ചികീർഷിതം സ്പൃഷ്ട്വാ മൂർധന്യഗഗ്നേന പാണിനാ പ്രാഹ വിസ്മിതഃ. ഓക്കെ, വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു.
ഗിരിജ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം എട്ട്. ധ്രുവമഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം ഇരുപത്തിയൊന്ന്. തഥാ മനുർവോ ഭഗവാൻ പിതാമഹോ യമേകമത്യ പുരുദക്ഷിണേ മഖേ വിശ്വാഭിഭേദേ ദുരവാപ്യമന്യതോ ഭൗമം സുഖം ദിവ്യമഥാപവർഗ്യം. സുനീതി അവളുടെ പുത്രനെ അറിയിച്ചു, നിന്റെ പിതാമഹൻ സ്വയംഭൂമനു മഹാദാനങ്ങളും മഹായജ്ഞങ്ങളും നടത്തിയും അചഞ്ചലമായ ഭക്തി വിശ്വാസത്തോടെ ആരാധിച്ചും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംപ്രീതനാക്കിയിരുന്നു. അപ്രകാരം വർത്തിക്കുവാൻ അവൻ ഭൗതിക സന്തോഷത്തിൽ മഹാവിജയവും അനന്തരം ദേവന്മാരെ ആരാധിച്ചാൽ നേടാൻ കഴിയാത്ത മുക്തിയും നേടി. ശ്ലോകം ഇരുപത്തിരണ്ട്. തമേവ വത്സാശ്രയഭൃത്യവത്സലം മമുക്ഷുഭിർമൃഗ്യ പദാബ്ജ പദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസ്യവസ്ത്യാഭ്യഭജസ്സ പൂരുഷം. എന്റെ പ്രിയപ്പെട്ട കുട്ടി, ഭക്തന്മാരോട് വളരെയധികം കനിയുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നീയും ശരണം തേടണം. ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്ന് മോചനം തേടുന്ന വ്യക്തികൾ ഭക്തിയുത സേവനത്തിലൂടെ എല്ലായ്പ്പോഴും അഭയം പ്രാപിക്കുന്നത് ആ പാതാരവിന്ദങ്ങളിലാണ്. അനുവദിക്കപ്പെട്ടിട്ടുള്ള കർമ്മം അനുഷ്ഠിച്ച് പരിശുദ്ധനായി തീർന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യിച്ച് ഒരു നിമിഷം പോലും വ്യതിചലിക്കാതെ സദാ അദ്ദേഹത്തിന്റെ സേവനങ്ങളിൽ ആമത്തനാവുക. ശ്ലോകം ഇരുപത്തിമൂന്ന്. നാന്യം തദ പത്മപലാശലോചന ദുഃഖച്ചിതം തേ മൃഗയാമി കഞ്ചന യോ മുഖ്യതേ ഹസ്തഗൃഹീത പത്മയാ ശ്രേയേതരൈരംഗ മൃഗ മൃഗമ്യമാണയാം. എന്റെ പ്രിയപ്പെട്ട ധ്രുവ, എന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ ദുഃഖം ശമിപ്പിക്കാൻ താമരയിതളുകൾ പോലുള്ള നയനങ്ങളുള്ള ദി പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ അല്ലാതെ മറ്റാരെയും ഞാൻ കാണുന്നില്ല. ബ്രഹ്മാവിനെ പോലുള്ള അനേകം ദേവന്മാർ ഭാഗ്യദേവതയുടെ പ്രസാദം തേടുമ്പോ ഭാഗ്യദേവതയാകട്ടെ കയ്യിലൊരു താമരപ്പൂവേന്തി സദാ പരമോന്നതനായ ഭഗവാനെ സേവനം ചെയ്യാൻ സന്നദ്ധരായി നിലകൊള്ളുന്നു. ശ്ലോകം ഇരുപത്തിനാല്. മൈത്രേയ ഉവാച ഏവം സഞ്ചൽപിതം മാതുരാ കന്യാർത്ഥാഗമം ഭജ സംനീയമാത്മനാത്മാനം നിശ്ചക്രാമ വിദുഃപുരാത്.
മഹാമുനി മൈത്രേയൻ തുടർന്നു. ധ്രുവ മഹാരാജാവിന്റെ മാതാവ് സുനീതിയുടെ ഉപദേശങ്ങൾ വാസ്തവത്തിൽ അവന്റെ കർമ്മവിഷയങ്ങളുമായ ആഗ്രഹപൂർത്തിക്ക് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയായിരുന്നു. ആയതിനാൽ ഗുണദോഷങ്ങളെ കുറിച്ചുള്ള ഗാഢമായ പരിഗണനയ്ക്കു ശേഷം ബുദ്ധിയോടെയും ഉറപ്പാർന്ന നിശ്ചയദാർഢ്യത്തോടെയും അവൻ പിതാവിന്റെ ഭവനത്തിലേക്ക് പുറ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. ശ്ലോകം ഇരുപത്തിയഞ്ച്. നാരദസ്തുപാകർണ്യ ജ്ഞാതോ തസ്യ ചികീർഷിതം പുഷ്ടാമൂർധന്യഗണസ്നേന പണിനാ പ്രാഹ വിസ്മിതഃ. യാദൃശ്ചികമായി ഈ വൃത്താന്തം ശ്രവിക്കുകയും ധ്രുവമഹാരാജാവിന്റെ എല്ലാ പ്രവൃത്തികളും ഗ്രഹിക്കുകയും ചെയ്ത നാരദ മഹാമുനി അത്ഭുതസ്തംഭനായി. അദ്ദേഹം ധ്രുവനെ സമീപിച്ച് തന്റെ പൂർണ്ണ പരി പുണ്യപൂർണമായ കരത്താൽ കുട്ടിയുടെ ശിരസ് തലോടിക്കൊണ്ട് താഴെ പറയും പോലെ സംസാരിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Girija Mataji. Hare Krishna. അപ്പോൾ ധ്രുവൻ തൻ്റെ ചിറ്റമ്മയായിട്ടുള്ള സുരുചിയിൽ നിന്നും അപമാനിതനായിട്ടുള്ള സമയത്ത് വളരെയധികം സങ്കടപ്പെട്ടു. കുട്ടിയാണ്, സങ്കടം സഹിക്കാൻ വയ്യാതെ അമ്മയുടെ അടുത്തേക്ക് ഓടി വന്നു, സുനീതിയുടെ അടുത്തേക്ക് ഓടി വന്നു. സുനീതി ധ്രുവനെ മടിയിലിരുത്തി. സങ്കടം കൊണ്ടെല്ലാം വ്യക്തമായിട്ട് പറയാൻ ധ്രുവന് സാധിച്ചിരുന്നില്ല. കൊട്ടാരത്തിലെ മറ്റ് അന്തപുരവാസികൾ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ സുനീതിക്ക് പറഞ്ഞു കൊടുത്തു. സുനീതിക്കും വലിയ സങ്കടമായി. തൻ്റെ മകനോട് ഇങ്ങനെയാണ് തൻ്റെ സഹപത്നി പെരുമാറിയിട്ടുള്ളത്, സുരുചി പെരുമാറിയിട്ടുള്ളത് എന്ന് മനസ്സിലായി. ധ്രുവന്റെ ദുഃഖത്തിന് യഥാർത്ഥ പരിഹാരം കൊടുക്കാൻ സുനീതിക്കും സാധിക്കുമായിരുന്നില്ല. പക്ഷേ ധ്രുവന്റെ മനസ്സിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ, അധാർമികതയുടെ മാർഗം വളരാതിരിക്കാൻ അമ്മ എന്നുള്ള നിലയ്ക്ക് സുനീതി വളരെയധികം ശ്രദ്ധിച്ചു. തൻ്റെ മകൻ അധാർമികമായിട്ടുള്ള ചിന്തകളിലേക്ക് പോകരുത്, തൻ്റെ പിതാവിനോടും ചിറ്റമ്മയോടും വിദ്വേഷം വിദ്വേഷം തൻ്റെ മകന്റെ മനസ്സിൽ വളരാൻ പാടില്ല. അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സുനീതി ധ്രുവനോട് സംസാരിച്ചു. നീ ആരോടും വിദ്വേഷമുള്ളവനാവരുത്, മനസ്സിൽ ആരോടും വിദ്വേഷം വെച്ച് പുലർത്തരുത്, അത് നിനക്ക് നല്ലതല്ല എന്നുള്ള കാര്യം ധ്രുവനോട് ആദ്യം തന്നെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, സുരുചി പറഞ്ഞതും സത്യമാണ്.
പരിഭ്രാന്തി ഇല്ലാതെ, മാനസിക വ്യതകളില്ലാതെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും സുരുചി പറഞ്ഞതും ഇതും സത്യമുണ്ട്. എന്താണ് സുരുചി പറഞ്ഞത്? നീ ഭാഗ്യം ഇല്ലാത്ത അമ്മയ്ക്ക് ജനിച്ചിട്ടുള്ള വ്യക്തിയാണ്, നീ എനിക്ക് ജനിച്ചിട്ടുള്ള കുട്ടിയല്ല. അത് സത്യമാണ്. ഞാൻ ഭാഗ്യമില്ലാത്ത നിന്റെ അമ്മയാണ്. നിന്റെ പിതാവിന് എന്നോട് അത്ര സ്നേഹമൊന്നുമില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. മറ്റൊരു കാര്യം സുരുചി എന്താണ് പറഞ്ഞത്? ഭഗവാനെ ശരണം പ്രാപിച്ചാൽ നിനക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കും, അങ്ങനെ നിനക്ക് നിന്റെ ആഗ്രഹങ്ങളൊക്കെ നേടാൻ സാധിക്കും എന്നാണ് സുരുചി പറഞ്ഞിട്ടുള്ളത്. അതും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് പോലും നിന്റെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. എല്ലാവരുടെയും ആഗ്രഹം പൂർത്തീകരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് സുരുചി പറഞ്ഞത് നീ അതേപടി അനുസരിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് സുനീതി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശത്രുതയോടുകൂടിയാണെങ്കിലും സുരുചി പറഞ്ഞതിലെ നന്മയുടെ വശം കണ്ടെത്താൻ ഭഗവാന്റെ ഭക്തയായിട്ട ഭക്തിയായിട്ടുള്ള ധാർമ്മികയായിട്ടുള്ള സുനീതിക്ക് സാധിച്ചു. അപ്പൊ ഭക്തന്മാർക്കറിയാം എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആരുടെ നാക്കിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളിലും സത്യത്തിന്റെ ഒരു അംശമുണ്ടാകും, അല്ലെങ്കിൽ അതിൽ ഒരു നന്മ കണ്ടെത്താൻ അവർക്ക് സാധിക്കും, ഭക്തന്മാർക്ക് അതിന് സാധിക്കും. അത് സുനീതിക്കും സാധിച്ചു. അപ്പൊ സുനീതി പറഞ്ഞു, സുരുചി പറഞ്ഞത് നിന്റെ നന്മയ്ക്കായിട്ടാണ്, അത് നമ്മൾ അതേപടി അനുസരിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് വേണ്ടത്. കാരണം ഭഗവാനെ ശരണം പ്രാപിച്ചതിലൂടെയാണ് നിന്റെ പ്രപിതാമനാ പ്രപിതാമഹനായ ബ്രഹ്മാവ്, സ്വയംഭുവ മനുവിന്റെ പിതാവ്, ഈ സൃഷ്ടി മുഴുവൻ നടത്തുന്നതിനുള്ള ശക്തി നേടിയിട്ടുള്ളത്, സൃഷ്ടി മുഴുവൻ നടത്തുന്നതിനുള്ള യോഗ്യത നേടിയിട്ടുള്ളത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഭഗവാനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ബ്രഹ്മാവിന് സൃഷ്ടി നടത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറഞ്ഞത് ഒരു വലിയ നന്മയാണ്, നിനക്കുള്ള നന്മയാണ് സുരുചി ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ ബ്രഹ്മാവ് മാത്രമല്ല, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള നിന്റെ പിതാമഹനായിട്ടുള്ള മനുവും സ്വയംഭുവ മനുവും ഭഗവാനെ ശരണം പ്രാപിച്ചതിന് ശേഷമാണ് ഈ ലോകം മുഴുവൻ ഭരിക്കുന്നതിനുള്ള ശക്തി നേടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ നേടിയിട്ടുള്ളത് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയും, തഥാ മനുർവോ ഭഗവാൻ പിതാമഹോ യമേ യമേകമത്യാ പുരുഷ ഗുരുദക്ഷിണൈർമഹേ ഇഷ്ടാഭിഭേദേ ദുരവാപമന്യതോ ഭൗമം സുഖം ദിവ്യമഥാപവർഗ്യം.
നിന്റെ പിതാമഹനായിട്ടുള്ള മനുവും ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും, ഭൗ ഭൗമം സുഖം, ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നേടിയിട്ടുള്ളത്, സുഖവും നേടിയിട്ടുള്ളത് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഏത് ആഗ്രഹമാണെങ്കിലും, ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെങ്കിലും മോക്ഷത്തിനുള്ള ആഗ്രഹമാണെങ്കിലും ഇനി ഭക്തി നേടുന്നതിനുള്ള ആഗ്രഹമാണെങ്കിലും ഏത് ആഗ്രഹമാണെങ്കിലും നമ്മൾ ഭഗവാനെ തന്നെയാണ് ശരണം പ്രാപിക്കേണ്ടത്. നിന്റെ പ്രപിതാമഹനും നിന്റെ പിതാമഹനായിട്ടുള്ള സ്വയംഭൗമനും ഒക്കെ ചെയ്തിട്ടുള്ളത് അതേ മാർഗം തന്നെയാണ്. അപ്പൊ നീയും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് സുനീതി ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ഭക്തയ്ക്ക് മാത്രമേ ഇങ്ങനെ തന്റെ മകനെ ഉപദേശിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെ? അല്ലാത്ത ഒരു മാതാവായിരുന്നെങ്കിൽ മറ്റു പല രീതിയിലും സുരുചിയെക്കുറിച്ചും പിതാവിനെ കുറിച്ചും കൂടുതൽ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത ആ കുട്ടിയുടെ മനസ്സിൽ പകയും വിദ്വേഷവും വളരുമായിരുന്നു. പക്ഷെ സുനീതി അതിനൊന്നും അനുവദിക്കാതെ മകനെ ഭഗവാന്റെ മാർഗത്തിലേക്ക് തിരിച്ചുവിടാനാണ് ആ ഒരു അവസരം ഉപയോഗിച്ചത്. അത് മാതാവിന്റെ കടമയാണ്. തൻ തനിക്ക് ജനിച്ചിട്ടുള്ള പുത്രൻ ഇനിയൊരു ഗർഭപാത്രത്തിൽ പോയി ജനിക്കാതെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മയുടെയും അച്ഛന്റെയും കടമയാണ് എന്ന് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോൾ ആ കടമ വളരെ ബുദ്ധിപൂർവം സുനീതി ഇവിടെ ഉപയോഗിക്കുന്നതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിന്റെ പിതാമഹനായിട്ടുള്ള മനുവും ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊക്കെ നേടിയിട്ടുള്ളത്, ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ട് മാറിയിട്ടുള്ളത് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ടാണ്. മാത്രമല്ല പിന്നീട് മോക്ഷവും ദിവ്യം അഥാപവർഗ്യം, അപവർഗം എന്ന് പറയുന്നത് മോക്ഷമാണ്. മോക്ഷം നേടിയിട്ടുള്ളതും ഭഗവാന്റെ അനുഗ്രഹത്താലാണ്. അത് മറ്റു വഴിയിലൂടെ ഒന്നും ലഭ്യമല്ല എന്നും പറയുന്നുണ്ട്. ദുരവാപ്യം അന്യതോ, മറ്റു വഴികളിലൂടെ ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെ ആ ഒരു മോക്ഷവും ലഭിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നീ നിന്റെ പിതാക്കന്മാരുടെ വഴിയിൽ തന്നെയാണ് സഞ്ചരിക്കേണ്ടത് എന്നുള്ള കാര്യം സുനീതി പറഞ്ഞു കൊടുത്തു. ഇനി ഭഗവാനെ ആശ്രയിക്കുന്നത് എത്ര വലിയൊരു കാര്യമാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തമേവ വത്സാശ്രയ ഭൃത്യവത്സലം മുമുക്ഷുഭിർ മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം. ഭഗവാന്റെ വാത്സല്യം, ഭഗവാന്റെ വാത്സല്യത്തിനോട് ഉപമിക്കാൻ മറ്റാരുടെയും ആ ഒരു സ്നേഹത്തിന് സാധിക്കില്ല. ഈ ഭൗതിക ലോകത്തിൽ നീ പ്രതീക്ഷിക്കുന്നത് എൻ്റെ അടുത്ത് നിന്നും നിനക്ക് സ്നേഹം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് നീ എൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. കാരണം ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് അമ്മയ്ക്ക് മക്കളോടാണ്.
പക്ഷെ അതിനേക്കാൾ എത്രയോ കോടിക്കണക്കിന് ഇരട്ടിയാണ് ഭഗവാന്റെ ആ സ്നേഹം, ഭഗവാന്റെ ഭക്തവാത്സല്യം എന്നിവിടെ പറഞ്ഞു കൊടുത്തു. തമേവ വത്സാശ്രയ ഭൃത്യവത്സലം, ഭഗവാൻ ഭൃത്യവത്സലനാണ് അല്ലെങ്കിൽ ഭക്ത വത്സലനാണ്. ആ ഭഗവാന്റെ സ്നേഹം, ഭഗവാന്റെ വാത്സല്യം ഈ ഭൗതിക ലോകത്തെ അമ്മയുടെ ഒരു അമ്മയ്ക്ക് നൽകാൻ കഴിയുന്ന സ്നേഹത്തിനേക്കാൾ എത്രയോ മടങ്ങാണ്, കോടിക്കണക്കിന് ഇരട്ടി മടങ്ങാണ്. അതുകൊണ്ട് എനിക്ക് നിനക്ക് പൂർണ്ണമായിട്ടും സംരക്ഷണം നൽകാൻ സാധിക്കുകയില്ല. നീ ആശ്രയിക്കേണ്ടത് ആ ഭക്തവത്സലനായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. തമേവ വത്സ ആശ്രയ, ആ ഭഗവാനെ ആശ്രയിക്കണം എന്നാണ് പറയുന്നത്. ആ ഭഗവാനെ തന്നെയാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച യോഗികളൊക്കെ ആശ്രയിക്കുന്നത് എന്നും പറഞ്ഞു കൊടുത്തു. മുമുക്ഷുഭിർ മൃഗ്യപദാബ്ജ പദ്ധതി, ആ ഭഗവാന്റെ പാദങ്ങളെ തന്നെയാണ് ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തേടുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. അനന്യഭാവേ നിജധർമ്മ ഭാവിതേ മനസ്യവസ്ഥാപി ഭജസ്വ പുരുഷം. അത് ധ്രുവ മഹാരാജാവിനുള്ള ആ കർമ്മ പദ്ധതിയാണ് പറഞ്ഞു കൊടുത്തത്. എന്താണ് ചെയ്യേണ്ടത്, ഭഗവാനെ എങ്ങനെയാണ് ആശ്രയിക്കേണ്ടത്, മറ്റു പദ്ധതികളിലൂടെ ഒന്നുമല്ല, അനന്യഭാവേ, കർമ്മയോഗത്തിലൂടെയോ ജ്ഞാനയോഗത്തിലൂടെയോ ധ്യാനയോഗത്തിലൂടെയോ ഒന്നുമല്ല, ഭജസ്വ പുരുഷം, ഭഗവാന്റെ ഭക്തിയോഗത്തിലൂടെ തന്നെയാണ് ഭഗവാനെ ആശ്രയിക്കേണ്ടത് എന്ന് പറഞ്ഞു. മനസ്യവ മനസ്യവസ്ഥ, എപ്പോഴും ഭഗവാനെ മനസ്സിൽ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നിജധർമ്മ ഭാവിതേ, നിന്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന് സേവനം ചെയ്യുക. ഭജസ്വ പുരുഷം, ശരീരം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കർമ്മം ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഭഗവാനെ ഭജിക്കുകയും ചെയ്യുക. ഇതാണ് സുനീതി ധ്രുവമഹാരാ ധ്രുവമഹാരാജാവിന് പറഞ്ഞു കൊടുത്ത പദ്ധതി, ഭഗവാൻ ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള പദ്ധതി. ഇത് തന്നെയാണ് അർജുനൻ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട് അല്ലെ. മാ മനുസ്മര യുധ്യച, എന്നെ സ്മരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യുക, ശരീരം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക, അതിൻ്റെ കൂടെ ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾക്ക് ഭഗവാനെ നേടാൻ സാധിക്കും എന്ന് ധ്രുവ മഹാരാജാവിന് സുനീതി പറഞ്ഞു കൊടുത്തു. മറ്റ് മാർഗത്തിലൂടെ പോകേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു കൊടുത്തു. അനന്യഭാവേ, മറ്റു ദേവതമാരുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല, മറ്റ് കർമ്മ പദ്ധതികൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. കർമ്മയോഗം, ജ്ഞാനയോഗം അല്ലെങ്കിൽ ധ്യാനയോഗം ഇങ്ങനെയുള്ള മാർഗങ്ങളൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ ഭജിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. മനസ്യവസ്ഥാപ്യ ഭജസ്വ പുരുഷം, ഭഗവാനെ ഭജിക്കുകയാണ്, ഭഗവാനെ സേവിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു.
ആ ഭഗവാനെ തന്നെയാണ് ലക്ഷ്മി ദേവി പോലും ആരാധിക്കുന്നത് എന്നത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നാന്യം തഥാ പത്മപലാശലോചന ദുഃഖച്ഛിതം തേ മൃഗയാമി കഞ്ചന യോ മൃഗ്യതേ ഹസ്തഗൃഹീത പത്മയാ ശ്രിയേതരൈ ശ്രിയാതരൈ അംഗ വിമൃഗ്യ വിമൃഗ്യമാണയാ. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് തഥാ പത്മപലാശലോചന, പത്മപലാശലോചന എന്നാണ് ഇവിടെ ഭഗവാനെ പറയുന്നത്. അതായത് ഭഗവാന്റെ കണ്ണുകൾ താമര ഇതളുകൾ പോലെയാണ്. ആ താമര ഇതളുകൾ പോലെയുള്ള കണ്ണുകൾ ഉള്ളവൻ അരവിന്ദാക്ഷൻ. ആ അരവിന്ദാക്ഷനെ അല്ലാതെ മറ്റാരെയും ഞാൻ മുന്നിൽ കാണുന്നില്ല നിന്റെ ദുഃഖം ശമിപ്പിക്കാനായിട്ട് എന്നത്. എനിക്ക് പോലും നിന്റെ ദുഃഖം ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. ആർക്ക് മാത്രമേ നിന്റെ ദുഃഖം ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ? പത്മപലാശലോചന, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ മാത്രമേ നിന്റെ ദുഃഖത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് സുനീതി ധ്രുവന് കൊടുത്തിട്ടുള്ള പരിഹാരമാർഗം. അപ്പൊ ധ്രുവന്റെ ദുഃഖം വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ നിന്റെ ദുഃഖത്തിന്റെ കാരണം സുരുചിയാണ്, അല്ലെങ്കിൽ നിന്റെ പിതാവ് അങ്ങനെ തന്നെയാണ് എന്നൊന്നും സുനീതി പറഞ്ഞു കൊടുത്തിട്ടില്ല. നമ്മൾ എല്ലാവർക്കും ഭൗതിക ലോകത്തിൽ ദുഃഖമുണ്ടാകും. ആ ദുഃഖം പരിഹരിക്കാൻ സാധിക്കുന്നത് ഭഗവാന് മാത്രമാണ് എന്നുള്ള ഒരു സൊല്യൂഷനാണ് സുനീതി ഇവിടെ ധ്രുവന് കൊടുത്തിട്ടുള്ളത്. ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. യോ മൃഗ്യതേ ഹസ്തഗൃഹീത പത്മയ. എല്ലാവരും സാധാരണഗതിയിൽ ലക്ഷ്മി ദേവി ലക്ഷ്മി ദേവിയെ ആരാധിക്കാനാണ് ശ്രമിക്കുന്നത്. ഭൗതിക ലോകത്തിൽ ഐശ്വര്യം നേടുന്നതിന് വേണ്ടി, എല്ലാ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുന്നതിന് വേണ്ടി ലക്ഷ്മി ദേവിയെയാണ് സാധാരണഗതിയിൽ ദേവന്മാർ പോലും ശരണം പ്രാപിക്കുന്നത്. പക്ഷെ ആ ലക്ഷ്മി ദേവി എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹസ്തഗൃഹീത പത്മയ, കയ്യിൽ ഒരു താമരപ്പൂ വെച്ചുകൊണ്ട് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ സേവിക്കാനാണ് ലക്ഷ്മി ദേവി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീ ശരണം പ്രാപിക്കേണ്ടത് ലക്ഷ്മി ദേവിയല്ല, ആ ലക്ഷ്മി ദേവി പോലും സേവിക്കുന്ന ഭഗവാനെയാണ്. ആ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം സ്വാഭാവികമായിട്ടും നിനക്ക് ലഭിച്ചുകൊള്ളും. അതിനുവേണ്ടി നീ പ്രത്യേകിച്ച് പ്രയത്നിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു കൊടുത്തു. ലക്ഷ്മി ദേവി പോലും ആരാധിക്കുന്ന ആ ഭഗവാനെയാണ് നീ ശരണം പ്രാപിക്കേണ്ടത്, ആ ഭഗവാനെയാണ് നീ തേടേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു.
ലക്ഷ്മി ദേവി ആരാധിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തില്ല. അപ്പൊ ഭഗവാനും ഭഗവത്ഗീതയിൽ പറയുന്നത് ഇതാണ്, മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കുക എന്നാണ് ഭഗവാൻ അവിടെ നിർദ്ദേശിക്കുന്നത്. കാരണം മറ്റു ദേവന്മാരിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം വളരെ തുച്ഛമായിരിക്കും, വളരെ താൽക്കാലികമായ നേട്ടങ്ങളാണ് ദേവന്മാരിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ദേവന്മാരെ ശരണം പ്രാപിക്കുന്ന വ്യക്തികൾ ബുദ്ധി കുറഞ്ഞ ആളുകളാണ് എന്ന് പറയുന്നത്. അല്പമേധസ, പക്ഷെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ് യഥാർത്ഥ ബുദ്ധി എന്ന് ബുദ്ധിമതിയായിട്ടുള്ള സുനീതി ധ്രുവന് ധ്രുവ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട സമയത്ത് ധ്രുവ മഹാരാജാവും അമ്മയുടെ നിർദ്ദേശം വളരെ ഗൗരവമായിട്ടെടുത്തു, അതിനെക്കുറിച്ച് ചിന്തിച്ചു. ഇത് തന്നെയാണ് യഥാർത്ഥ മാർഗം എന്ന് ആ ധ്രുവ മഹാരാജാവിനും മനസ്സിൽ തോന്നി. കാരണം ധ്രുവ മഹാരാജാവിനും ഉള്ളിൽ ആ ഒരു പുണ്യമുണ്ടായിരുന്നു. പൂർവജന്മത്തിൽ അത്രയ്ക്കും പുണ്യം ചെയ്തു വന്നതുകൊണ്ടാണ് ധ്രുവ മഹാരാജാവിന് അമ്മയുടെ വാക്കുകൾ അതേപടി സ്വീകരിക്കാൻ സാധിച്ചത്. അപ്പോൾ അമ്മയുടെ വാക്കുകളെ കുറിച്ച് ഗാഢമായി ചിന്തിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഭഗവാനെ ശരണം പ്രാപിക്കാനുള്ള തീരുമാനം ധ്രുവ മഹാരാജാവ് എടുത്തു. അതിനുവേണ്ടി ആ കൊട്ടാരം വിട്ട് പുറത്തു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ധ്രുവ മഹാരാജാവ് അമ്മയുടെ വാക്ക് കേട്ട് കൊട്ടാരം വിട്ട് പുറത്തേക്ക് പോയി എന്നാണ് പറയുന്നത്, ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ സമയത്ത് നാരദ മഹർഷി ഇതിനെ കുറിച്ചെല്ലാം കേട്ടു എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നാരദ നാരദ തദൂപാകർണ്യ ജ്ഞാത്വാ തസ്യ ചികീർഷിതം സ്പൃഷ്ട്വാ മൂർധന്യഗഗ്നേന പാണിനാ പ്രാഹ വിസ്മിത. നാരദ മഹർഷിക്ക് വലിയ അത്ഭുതമായി, അല്ലെ? ഞാൻ എല്ലാ സ്ഥലത്തും സഞ്ചരിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് എല്ലാവരോടും പറയാറുണ്ട്. പക്ഷെ എത്ര കേട്ട് കഴിഞ്ഞാലും ആളുകളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കാൻ വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് പോകാറില്ല. അവരെല്ലാം മൂളി കേൾക്കും, വീണ്ടും അവരുടെ പ്രവൃത്തികൾ തന്നെ ചെയ്യും. അതാണ് സാധാരണഗതിയിൽ സംഭവിക്കാറ്. പക്ഷെ ഇവിടെ ധ്രുവ മഹാരാജാവ് അമ്മ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് പറഞ്ഞ ഉടനെ കൊട്ടാരം ഉപേക്ഷിച്ചു പോയി. അത് നാരദമുനിക്ക് വലിയ അത്ഭുതമുണ്ടാക്കി, അതേപോലെ വലിയ സന്തോഷവും ഉണ്ടാക്കി, അല്ലെ? ഭഗവാനെ തേടി ഒരു വ്യക്തി പോയി പോയിരിക്കുന്നു, ഭൗതികമായിട്ടുള്ള കാര്യമൊക്കെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. അത് വലിയ അത്ഭുതമാണ് ഈ ഭൗതിക ലോകത്തിൽ. എല്ലാവർക്കും ഭൗതികമായിട്ടുള്ള നേട്ടത്തിലാണ് താല്പര്യം.
അപ്പൊ ധ്രുവ മഹാരാജാവ് ഇത്ര ചെറുപ്പത്തിൽ തന്നെ, അഞ്ചു വയസ്സുള്ളപ്പോൾ തന്നെ ഭഗവാനെ അന്വേഷിച്ചു പോയിരിക്കുന്നു എന്ന് കേട്ട സമയത്ത് നാരദ മഹർഷിക്ക് വലിയ അത്ഭുതമായി, അതേപോലെ സന്തോഷവുമായി. നാരദ മഹർഷി പെട്ടെന്ന് തന്നെ ധ്രുവ മഹാരാജാവിന്റെ അടുത്തേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. ധ്രുവ മഹാരാജാവിനെ അനുഗ്രഹിക്കുന്നതിനായി, ധ്രുവ മഹാരാജാവിനെ ഭഗവാനിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നതിനായിട്ട്, ധ്രുവ മഹാരാജാവിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നു എന്ന് പറയും. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത്, ആ വ്യക്തിക്ക് എല്ലാവിധ മാർഗനിർദ്ദേശവും ഭഗവാൻ തന്നെ നൽകും. ആ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഗുരുവിനെയും ഭഗവാൻ തന്നെ നൽകും എന്നിവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്, പലതരം പറ്റിക്കുന്ന ഗുരുക്കന്മാരുമുണ്ട്, യഥാർത്ഥത്തിലുള്ള ഗുരുക്കന്മാരുമുണ്ട്. എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ശ്രീല പ്രഭുപാദരോട് ചോദിച്ച സമയത്ത് ശ്രീല പ്രഭുപാദർ പറഞ്ഞത്, നമ്മൾ സ്വയം വഞ്ചിക്കപ്പെടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വഞ്ചിക്കുന്ന ഗുരുക്കന്മാരെയാണ് ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു യഥാർത്ഥ ഗുരുവിനെ നമ്മൾക്ക് ലഭിക്കും എന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ തന്നെ ധ്രുവ മഹാരാജാവ് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ പ്രാപിക്കണം, ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് വിചാരിച്ച് പ്രവർത്തിച്ചത് കൊണ്ട് ഒരു യഥാർത്ഥ ഗുരുവിനെ തന്നെ ഭഗവാൻ നാരദമുനിയുടെ രൂപത്തിൽ ധ്രുവ മഹാരാജാവിന്റെ അടുത്തേക്ക് അയച്ചു. ധ്രുവ മഹാരാജാവ് ധ്രുവ മഹാരാജാവിന്റെ ശിരസിൽ കൈകൾ വെച്ചുകൊണ്ട് നാരദ മഹർഷി അനുഗ്രഹപൂർവം സംസാരിക്കാൻ ആരംഭിച്ചു എന്ന് പറയും. എന്താണ് നാരദ മഹർഷി ധ്രുവ മഹാരാജാവിനോട് പറഞ്ഞത് എന്നുള്ള കാര്യം അടുത്ത ദിവസം നമ്മൾക്ക് വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം.
hare krishna.
യെസ്, ആരാണ് ജപിക്കുന്നത്?
hare krishna hare krishna പ്രഭു.
ജപിക്കുന്നത് മാതാജി, ഗീത മാതാജി.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna.